ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പുല്ലൊക്കെ കാട് പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുല്ലൊക്കെ വല്ലാതെ വളർന്ന് വൃത്തികേടാവാണ് നമ്മൾ ഉമ്മറത്തും പിന്നാമ്പുറത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും പ്രയോഗിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിനായി വേണ്ടത് നമുക്കിതാ കഞ്ഞിവെള്ളമാണ്. നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം വേണം. അതെ, നല്ല ചൂടുള്ള തന്നെ വേണം, എങ്കിലേ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. അതുകൊണ്ട് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളം എടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമുക്ക് ഒരല്പം കല്ലുപ്പാണ്. അപ്പോൾ ചൂടുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് നമുക്കിതാ ഒരല്പം കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തലേന്ന് ദിവസത്തെ കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല, എപ്പോഴത്തെ കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല. നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല ചൂടാക്കണം കേട്ടോ. നല്ല ചൂടാക്കിയാലേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുള്ളൂ. ഇനി കല്ലുപ്പും ഇതിലേക്ക് ഇനി വേണ്ടതെന്ന് പറയുന്നത് കുറച്ച് അല്പം ബേക്കിംഗ് സോഡയും ആണ് കേട്ടോ. അപ്പോൾ അതൊരല്പം ബേക്കിംഗ് സോഡയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടിയാണ് നമുക്ക് ആവശ്യം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതായത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഡയറക്റ്റായിട്ടും ഒഴിച്ചു കൊടുക്കുക. ഇനി കഞ്ഞിവെള്ളം തണുത്തതാണെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് തരുന്ന ഒരു റെമഡിയാണ് കേട്ടത്. പ്രത്യേകിച്ച് പുല്ലൊക്കെ വളർന്ന കാടായിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പറിച്ചെടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അത് നമുക്കിത് തീർച്ചയായും ഇത് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചൂടുള്ള കഞ്ഞിവെള്ളമായിരിക്കണം എന്നാണ്. ഇനി കഞ്ഞിവെള്ളം കുറച്ച് തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കി ചെയ്യാം. പക്ഷെ അതൊരു 1-2 ദിവസം പിടിക്കും എന്തായാലും ഉണങ്ങിപ്പോവാൻ. ഇതുപോലെയുള്ളൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയതിന് ശേഷം നിങ്ങൾ പുല്ലിൻ്റെ മുകളിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അത് റിസൾട്ട് തരുന്നതാണ്. പക്ഷെ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടിന് നമുക്ക് ഇത് ഈ മിശ്രിതം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം കല്ലുപ്പും നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ നന്നായി ഒന്ന് ഡിസോൾവ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പുല്ലിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ പുല്ല് വളർന്ന് നന്നായി വളർന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ മതിലിൻ്റെ മുകളിലൊക്കെ അതുപോലെ തന്നെ താഴെയും ഒക്കെ നല്ലോണം പുല്ല് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഇതാ എടുത്ത് ഇതുപോലെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് സ്പ്രേ ആയിട്ടും അടിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ സ്പ്രേ അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഒരു ബോട്ടിലൊക്കെ നമുക്ക് മൂടിയിൽ ഒരു 5-6 ഹോൾസൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും കഞ്ഞിവെള്ളം, പ്രത്യേകിച്ച് നമ്മുടെ ബേക്കിംഗ് സോഡയും കല്ലുപ്പും കൂടി ചേരുമ്പോൾ തീർച്ചയായും പുല്ല് നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഈ പച്ച പിടിച്ചിരിക്കുന്ന ഈ പുല്ലുകളൊക്കെ നന്നായി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടാനാണ് നമ്മൾ ഈ റെമഡി ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.